Hi all, welcome to Football Arena. Football ആരാധകർ വളരെയധികം ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു മത്സരം അത് വരുന്ന മാർച്ച് മാസത്തിൽ നടക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഫൈനലിസിമയാണ്. അതായത് യൂറോ കപ്പ് ജേതാക്കളായ Spain ഉം അതുപോലെ തന്നെ കോപ്പ അമേരിക്ക ജേതാക്കളായ Argentina യും തമ്മിൽ ഒരു ഫൈനൽ മത്സരം കളിക്കുകയാണ്. മാർച്ച് 27-ാം തീയതി രാത്രി ഇന്ത്യൻ സമയം 11:30-ന് ഖത്തറിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഫുട്ബോൾ ലോകത്തെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആരായിരിക്കും വിജയിക്കുക എന്നുള്ളത് തീർത്തും അപ്രവചനീയമായ ഒരു കാര്യമാണ്. ഇതേക്കുറിച്ച് Spain ഇന്റെ പരിശീലകനായ ലൂയിസ് ഡി ലാ ഫുവന്റെ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ മത്സരം താൻ ആഗ്രഹിച്ചതാണ്, തന്റെ ടീമിന്റെ കപ്പാസിറ്റി ഈ മത്സരത്തിലൂടെ വ്യക്തമാകും, വിജയിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം എന്നൊക്കെയാണ് Spain ഇന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അർജന്റീനക്കെതിരെയുള്ള Finalissima മത്സരം ഞാൻ ആഗ്രഹിച്ചതാണ്, അത് കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യൂറോപ്പിലെ ചാമ്പ്യന്മാരും സൗത്ത് അമേരിക്കയിലെ ചാമ്പ്യന്മാരും തമ്മിലുള്ള ഒരു മത്സരമാണ് ഇത്. പ്രത്യേകിച്ച് Argentina യെ പോലെയുള്ള ഒരു എതിരാളിയെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളുടെയും കപ്പാസിറ്റി അളക്കുന്ന ഒരു പരീക്ഷണമായിരിക്കും ഇത്. എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ജനിപ്പിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ മറ്റൊരു ട്രോഫി കൂടി നേടാനുള്ള ഒരു അവസരമാണ് ഞങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. ഇതാണ് Spain ഇന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അർജന്റീനക്കെതിരെയുള്ള മത്സരത്തിൽ നല്ല പ്രകടനം നടത്തിക്കൊണ്ട് വിജയിക്കുക, അങ്ങനെ ആ ഒരു കിരീടം സ്വന്തമാക്കുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്ന് സ്പാനിഷ് പരിശീലകൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ നാഷൻസ് ലീഗ് കലാശ പോരാട്ടത്തിൽ Spain ഇന് പരാജയം ഏൽക്കേണ്ടി വന്നിരുന്നു. അന്ന് പോർച്ചുഗലിലാണ് അവരെ പരാജയപ്പെടുത്തിയത്. എന്നാൽ മറ്റൊരു ട്രോഫി ലഭിക്കാനുള്ള ഒരു അവസരമാണ് തങ്ങളുടെ മുന്നിൽ കൈവന്നിരിക്കുന്നത് എന്ന കാര്യം ഇപ്പോൾ തന്റെ താരങ്ങളെ ഈ പരിശീലകൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.